ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണ്. അങ്ങനെ ഇതാ വെക്കേഷനൊക്കെ കഴിയാനായി. ഇനി സ്കൂൾ തുറക്കാൻ കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ അല്ലേ? വെക്കേഷനൊക്കെ പെട്ടെന്ന് പോയ പോലെ തോന്നി. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളെ കുട്ടികളുടെ വെക്കേഷനൊക്കെ? നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ വെക്കേഷനൊക്കെ കുട്ടികളെ എൻഗേജ് ആക്കി ഇരുത്തുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ് അല്ലേ? അവർക്ക് ഫോൺ അഡിക്ഷൻ വരാനുള്ള ചാൻസൊക്കെ കൂടുതലാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഗെയിമും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവർക്ക് ചില ദിവസങ്ങളൊക്കെ ഇങ്ങനെ എൻഗേജ് ആക്കലാണ് കേട്ടോ. പിന്നെ കസിൻസും എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ അതവർ രസമായിട്ട് തന്നെ ചെയ്തോളും. കിയാനിതാ കണ്ണാടി നോക്കി ഭയങ്കര അത്ഭുതത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആളിപ്പോൾ പിടിച്ചു നിൽക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കുറേ ആയിട്ട് വിചാരിക്കുന്നതാണ് കേട്ടോ ഹാൻഡ് പ്രിൻറ്റ് ചെയ്യണം എന്നുള്ളത്. ക്യാൻവാസിൽ നമ്മൾ കൈഫ് ചെറുതാകുമ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ 4 പേരല്ലല്ലോ, 6 പേരായില്ലേ. അപ്പോൾ പുതിയൊരു ക്യാൻവാസ് എടുത്തിട്ട് ഇതാ നമ്മൾ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. പെയിൻറ്റിൻ്റെ പണി ആയതുകൊണ്ട് തന്നെ കുട്ടികളായിട്ട് ചെയ്യൽ കുറച്ചൊരു ടാസ്ക്കാണ് കേട്ടോ. പ്രത്യേകിച്ച് കേശും കിയാനൊക്കെ അവർ ശരിക്ക് നമുക്ക് നിന്ന് തരൂല അത് ചെയ്യാനായിട്ട്. എന്തായാലും അത് സ്റ്റാർട്ട് ചെയ്തതാണ്. സ്റ്റാർട്ട് ചെയ്തപ്പോൾ മനസ്സിലായി കുറച്ച് വലിയ പണിയുള്ള കാര്യമാണെന്നുള്ളത്. ഫസ്റ്റ് നമ്മളതൊക്കെ കഴിഞ്ഞിട്ട് കേശിൻ്റെയും കിയാൻ്റെയും ലാസ്റ്റ് ചെയ്യാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷേ ഇതാ ആൾ കേട്ടറിഞ്ഞ് ആദ്യം തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഇപ്പോൾ ഇതാ കേശിക്ക് കയ്യിൽ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. കയ്യിൽ പെയിൻറ്റ് ചെയ്യുമ്പോഴൊക്കെ നല്ല വർത്താനമൊക്കെ പറഞ്ഞ് ഉഷാറിലിരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷേ അത് ക്യാൻവാസിലേക്ക് വെക്കുക എന്നുള്ളത് മൂപ്പർക്ക് അറിയണില്ല. അങ്ങനെ അത് വെക്കണില്ല കേട്ടോ. ലാസ്റ്റ് അത് നമ്മൾ രണ്ടുപേരും കൂടി കൈ പിടിച്ച് വെച്ചപ്പോൾ പേടിയായിപ്പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ക്യാൻവാസിലെ ആളെ കൈ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷത്തിലായിട്ടാ. അത് കഴിഞ്ഞ് പിന്നെ ഇതാ ഓരോരുത്തരുതായിട്ട് ചെയ്യാണ്. കേശിൻ്റെ കഴിഞ്ഞപ്പോൾ തന്നെ വലിയൊരു പണി കഴിഞ്ഞിട്ടാ. പിന്നെ ഇനി നെക്സ്റ്റ് ബാക്കി എല്ലായിടത്തും കഴിഞ്ഞിട്ട് കിയാൻ്റെത് ലാസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. എനിക്ക് ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ കുട്ടികളുടെ മൂഡിനനുസരിച്ച് നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
കിയാൻ നല്ല ഉഷാറിൽ നിൽക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ആളെ കയ്യിൽ പെയിൻറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ കുറച്ച് കരച്ചിൽ തുടങ്ങി. അപ്പോൾ നമുക്ക് തോന്നിയിട്ട് അല്ല വേണ്ടായിരുന്നു എന്നുള്ളത്, ഇത്രയും ചെറിയ കുട്ടീൻ്റെ കയ്യിൽ വേണ്ടായിരുന്നു എന്നുള്ളത് തോന്നി. പിന്നെ ഇതാ പെട്ടെന്ന് പെയിൻറ്റ് ചെയ്ത് വേഗം ക്യാൻവാസിലേക്ക് വെച്ച് ആ ഒരു ഭംഗിയൊന്നും നോക്കിയില്ല കേട്ടോ, വേഗം തന്നെ വാഷ് ചെയ്ത് കൊടുത്ത്. അപ്പോൾ ഇതാ ലാസ്റ്റ് ഫൈനൽ റിസൾട്ട് ഇങ്ങനെയാണ് കേട്ടോ. ഇനി നമ്മളിതാ ഒരു സ്ഥലം വരെ പോവുകയാണ് ഷോപ്പിങ്ങിനായിട്ട്. കുട്ടികളെ സ്കൂളൊക്കെ തുറക്കാനായില്ലേ, അപ്പോൾ അവർക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് നമ്മളിതാ Chemmad Educity യിലേക്കാണ് വന്നിട്ടുള്ളത്. ഇവിടെ വലിയൊരു പൂരം നടക്കുകയാണ് കേട്ടോ, സ്കൂൾ പൂരം. സ്കൂളിലേക്കുള്ള എല്ലാ സാധനങ്ങളും വാങ്ങാൻ ഈ ഒരൊറ്റ ഷോപ്പിലേക്ക് വന്നാൽ മതി കേട്ടോ. നമുക്ക് എന്താണോ ആവശ്യം അതൊക്കെ കിട്ടും. പിന്നെ എല്ലാ സാധനങ്ങൾക്കും നല്ല അടിപൊളി ഓഫേഴ്സും ഉണ്ട്. കെൻസിൻ്റെ കൈഫിൻ്റെ ഫേവറേറ്റ് ഷോപ്പാണ് കേട്ടോ. അവർക്ക് ഇഷ്ടപ്പെട്ട എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ ദാ രണ്ടാളും കൂടി എല്ലാതും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് തന്നെ ഇവരിതാ കുറച്ച് ക്രാഫ്റ്റ് ഐറ്റംസ് ആണ് കേട്ടോ പർച്ചേസ് ചെയ്യുന്നത്. ഈ വെക്കേഷൻ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ക്രാഫ്റ്റൊക്കെ ചെയ്യുന്നവർക്കുള്ള എല്ലാ ടൈപ്പ് ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇതാ നല്ല കളർഫുള്ളായ ടേപ്സ്, സ്റ്റിക്കേഴ്സ് എല്ലാതും ഉണ്ട് കേട്ടോ. എല്ലാതും കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ നമ്മളിതാ ഇവിടെ കുറച്ച് ബുക്സൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ വെക്കേഷൻ ചെയ്യാൻ പറ്റിയ കുറേ അധികം ആക്ടിവിറ്റി ബുക്സൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ചെറിയ കുട്ടികൾക്ക് പറ്റിയ, അതായത് ലെറ്റേഴ്സ് പഠിക്കാനുള്ളതും അങ്ങനത്തെ എല്ലാ ടൈപ്പും, അതായത് ഹിന്ദി, മലയാളം, അറബിക്ക്, അതിൻ്റെയൊക്കെ എല്ലാ ടൈപ്പ് ആക്ടിവിറ്റി ബുക്സ് ഉണ്ട്. പിന്നെ എല്ലാ സബ്ജക്റ്റിൻ്റെ ഗൈഡ് സംഭവങ്ങൾ, അല്ലാതെ സ്റ്റോറി ബുക്സ് എല്ലാതും ഇവിടെ അവൈലബിൾ ആണ്. സ്കൂളൊക്കെ തുറക്കാനായതുകൊണ്ട് തന്നെ ദാ എല്ലാത്തിൻ്റെയും നല്ല അടിപൊളി പുതിയ കളക്ഷൻസാണ് കേട്ടോ ഫുള്ളുള്ളത്. അപ്പോൾ ദാ അതൊക്കെ നമുക്കൊന്ന് കാണാം. ദാ ഈ ഒരു റോ കംപ്ലീറ്റ് കുട്ടികളുടെ ബോക്സാണ് കേട്ടോ, പെൻസിൽ ബോക്സ്. പിന്നെ ഓരോന്നിനും അവരിതാ സെപ്പറേറ്റ് സെക്ഷൻ ആക്കിയിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോന്നും സെലക്ട് ചെയ്യാനും ഒക്കെ ഈസിയാണ്. ദാ ഇതൊക്കെ വാട്ടർ ബോട്ടിൽസും ടിഫിൻ ബോക്സും ഒക്കെയാണ്.
ഈ ഷോപ്പിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ എല്ലാ സാധനങ്ങളും അടിപൊളിയാണ് കേട്ടോ. നല്ല ക്യൂട്ട് ആൻഡ് വെറൈറ്റി ഐറ്റംസ് ആണ് ഓരോന്നും. നമുക്ക് കൺഫ്യൂഷൻ ആവും ഏതാ എടുക്കുക എന്നുള്ളത്. കുട്ടികൾ അട്രാക്റ്റഡ് ആവുന്ന ടൈപ്പിലുള്ള ഫാൻസി ഐറ്റംസ് കുറേ ഉണ്ട് കേട്ടോ ഇവിടെ. കുട്ടികൾ മാത്രമല്ല നമ്മളും അട്രാക്റ്റഡ് ആവും, അത്രയും ഭംഗിയുണ്ട് കാണാൻ. പണ്ട് ഇതൊക്കെ ഗൾഫിൽ നിന്ന് മാത്രം കൊണ്ടുവന്നിരുന്ന സാധനങ്ങളാണ് കേട്ടോ. നമ്മളൊക്കെ ചെറുതാവുമ്പോൾ ഇപ്പോൾ ഇതാ നമ്മളെ നാട്ടിലും ഇതുപോലെയുള്ള വെറൈറ്റി ഐറ്റംസും കിട്ടാൻ തുടങ്ങി. എല്ലാ ടൈപ്പ് ബ്രാൻഡിൻ്റെ ഐറ്റംസും ഇവിടെ ഉണ്ട്. ഇതാണ് ഇവിടുത്തെ ബാഗുകളുടെ ലോകം. ഈ ഒരു ഫ്ലോർ കംപ്ലീറ്റ് ബാഗിൻ്റെ കളക്ഷൻസ് ആണ്. 20% മുതൽ 60% വരെ ഇവിടെ ഓഫർ ഉണ്ട്. എല്ലാ ടൈപ്പ് ബാഗും ഉണ്ട് കേട്ടോ. സ്കൂൾ ബാഗിൻ്റെ ഒക്കെ കുറേ അധികം കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതാ കെൻസൊക്കെ ഇവിടെ ഓരോ ബാഗും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സ്കൂൾ ബാഗ്സ് മാത്രമല്ല, ലേഡീസ് ബാഗ്സ്, പിന്നെ ഓഫീസിലേക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ബാഗ്സ്, മദ്രസ ബാഗ്സും ഇവിടെ അവൈലബിൾ ആണ്. ഇത് ജ്വല്ലറി ബോക്സ് ആണ്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടാണ് ഈ ഒരു സംഭവം. നല്ല ക്വാളിറ്റി ബോക്സ്, അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ബോക്സ് ആണ്. ഇതിൻ്റെ പല കളേഴ്സും പല വെറൈറ്റി കളക്ഷൻസും ഒക്കെ ഇവിടെ ഉണ്ട്. എല്ലാ സൈസിലുള്ള ട്രാവൽ ബാഗ്സും ഇവിടെ അവൈലബിൾ ആണ്. കുട്ടികൾക്കൊക്കെ പറ്റിയിട്ടുള്ള നല്ല പ്രിൻറ്റഡ് ആയിട്ടുള്ള ട്രോളി ബാഗ്സും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ദാ ഇതൊക്കെ സ്റ്റഡി ടേബിള്, സ്പോർട്സ് ഐറ്റംസ് അതൊക്കെയാണ്. പിന്നെ ദാ ഇതാണ് ഇവിടുത്തെ ടോയ് സെക്ഷൻ. ഗിഫ്റ്റ് ഐറ്റംസിനും വലിയൊരു സെക്ഷൻ തന്നെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാ ടൈപ്പിലുള്ള ഐറ്റംസും ഉണ്ട്. പിന്നെ കുറേ ഷോ പീസസ്, ഫ്ലവർ പോട്ട്സ്, അങ്ങനെ അടിപൊളി വെറൈറ്റി പീസസും ഉണ്ട്. പാർട്ടി ഡെക്കറേഷൻ ഐറ്റംസും അവൈലബിൾ ആണ്.
ഈ ഒരു സൈഡിലായിട്ട് ഹെയർ ആക്സസറീസ്, പിന്നെ മിനി പൗച്ചസ്. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള പേഴ്സാണ്, ചെറിയ പേഴ്സാണ്. ഇതൊക്കെ ഫാൻസി ജേണൽ ഡയറീസാണ്. ഇതിൻ്റെ ഫാൻസ് കുറേ പേരുണ്ടാവും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതുപോലെയുള്ള ക്യൂട്ട് ഐറ്റംസൊക്കെ. നല്ല രസമുള്ള പ്രിൻറ്റിൽ അവൈലബിൾ ആണ്. ഗേൾസിനും ബോയ്സിനും പറ്റിയതുണ്ട്. ബോയ്സിന് ഇതാ സ്പൈഡർമാൻ്റെ പിക്ചേഴ്സൊക്കെ കൊടുത്തിട്ടുള്ള കുറേ ഡയറീസും ഉണ്ട്. കേശ നമ്മളെ കൂടെ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഷോപ്പിങ്ങിനായിട്ട്. അപ്പോൾ ഞാൻ കേശയ്ക്ക് വേണ്ടിയിട്ട് ഈ ഒരു സ്ലേറ്റ് വാങ്ങി. അപ്പോൾ ഇപ്രാവശ്യത്തെ ഷോപ്പിങ്ങിനായിട്ട് എന്തായാലും Chemmad Educity യിലേക്ക് പോരെ. ഇവിടുത്തെ കളക്ഷൻസൊക്കെ അടിപൊളിയാണ്. പിന്നെ നോട്ട്ബുക്സിനും ഒക്കെ നല്ല ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. നമ്മൾ ഷോപ്പിങ്ങൊക്കെ ഏകദേശം കഴിഞ്ഞു തുടങ്ങിയപ്പോൾ ദാ ഇവിടെ കുറച്ച് ആൾക്കാർ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ കസിൻസൊക്കെ വന്നിട്ടുണ്ട്. അവരും ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നിങ്ങൾക്കും Educity യിലെ കളക്ഷൻസൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. ഇഷ്ടമെങ്കിൽ വേഗം തന്നെ പോരെ കേട്ടോ ഇങ്ങോട്ട് ഷോപ്പിങ്ങിനായിട്ട്. ഇവിടെ ദാ നല്ല അടിപൊളി ഓഫേഴ്സൊക്കെ നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ അങ്ങനെ ഞങ്ങൾ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ Chemmad ICICI ബാങ്കിൻ്റെ തൊട്ടടുത്താണ്. ഇവിടെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള പാർക്കിംഗ് സൗകര്യം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ കമൻസൊക്കെ പറയുക. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.